നമസ്കാരം, ഫൈറ്റർ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന, വളരെയധികം ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയിലാണ് FIGHTER MEDIA ഇന്ന് നിങ്ങളോടൊപ്പം ഈ ലൈവിൽ ഉള്ളത്. ഞാൻ ഇവിടെ ഉള്ളത് വെട്ടുകാടാണ്. വെട്ടുകാട് മുക്കോളാകം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് തന്നെ ടാർപോളിൻ ഇട്ട ഒരു വീടും അതിന്റെ മുന്നിൽ രണ്ട് പേര് നിൽക്കുന്നത് കാണാം. ഇവിടെ ഞാൻ വന്നപ്പോ കണ്ട അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ കിടപ്പ് രോഗിയായിട്ടുള്ള ഒരു രോഗി ഇതിന്റെ അകത്ത് കിടക്കുവാണ്. അച്ഛന് വയ്യാതെ കിടക്കുവാണ്. ഇത് മാത്രമല്ല, അതായത് കണ്ടോ, ഏത് നിമിഷവും കടലെടുത്തുകൊണ്ട് പോകാന്നുള്ള ഒരു അവസ്ഥയാണ് നമുക്കിവിടെ വന്നപ്പോൾ കാണാനായിട്ട് കഴിഞ്ഞത്. ഈ വീട്ടിലെ മൂന്ന് മക്കളും അമ്മയും ഈ അപ്പനുമാണ് ഇവിടെ ഉള്ളത്. ഏത് നിമിഷം വേണമെങ്കിലും ഈ രോഗിയെ എടുത്തോണ്ട് പോകാന്നുള്ളൊരു ഇതുണ്ട്. ഇന്ന് ഈ വീട്ടിലൊന്നും വെച്ചിട്ടില്ല, ഫുഡ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്.
പോലുമില്ല.
പട്ടിണി കൊണ്ട് ഇവര് ആകെ എല്ലാ പാത്രങ്ങളും ഈ ഒരു അവസ്ഥയാണ്. അപ്പൊ എത്രയും വേഗം അടിയന്തരമായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്താ ചേച്ചി നിങ്ങളുടെ അഭിപ്രായം?
സംസാരിച്ചോ? വീടിന്റെ അവസ്ഥ
മാഡം തന്നെ വീടിന്റെ അവസ്ഥ എനിക്കാണെങ്കിൽ കിടക്കാൻ ഇടം പോലെയില്ല, എല്ലാം കടലുകൊണ്ട് പോയിരിക്കുകയാണ്.
വീടിന്റെ അവസ്ഥ പറയാം.
എന്റെ ഭർത്താവിനെങ്കിൽ തീരെ വയ്യാതെ കിടക്കുന്നു. ഞങ്ങൾ മൂന്ന് മക്കളുണ്ട്.
വീട് ഭയങ്കരമായിട്ട്
പിന്നെ വീട് ഞങ്ങൾ എങ്ങനെയെങ്കിലും മാറ്റി പാർപ്പിക്കാനുള്ള സംവിധാനം ചെയ്യണം. ഭക്ഷണം പോലും വയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഞങ്ങൾക്ക്. എല്ലാം കടലുകൊണ്ട്
നമ്മളെ തിരുവനന്തപുരത്ത് വളരെ പട്ടിണി പരിതാപമായിട്ട് ഞെട്ടിപ്പിക്കുന്ന അവസ്ഥകളാണ് നമുക്ക് ഇവിടെ വന്നപ്പോ കാണാനായിട്ട് കഴിഞ്ഞത്.
എനിക്കാണെ പണിയില്ല. എന്റെ ജോലി തേങ്ങ ഓട്ടമാണ്. എനിക്ക് തെങ്ങ് കയറ്റാണ് ജോലി. ഇപ്പൊ വീട് ഇങ്ങനെ ഇട്ടോണ്ട് എനിക്ക് പണിക്ക് പോകാനും പറ്റൂല. ഇന്നാണെങ്കിൽ ഇവിടെ ഒന്നും വേവിച്ചിട്ടില്ല, പട്ടിണിയിലാണ് നിൽക്കുന്നത്.
ചേട്ടന്റെ കാര്യം പറ.
എന്റെ ചേട്ടൻ ഇപ്പൊ വേറെ വീട്ടിലോട്ട്, അവൻ അങ്കളുടെ വീട്ടിലോട്ട് പോയി കാരണം നീരോടിയിൽ.
അതില്ലെങ്കിൽ ഇങ്ങോട്ട് വരും.
അവിടെ വീട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവൻ അവന്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നടന്നെങ്കിലും വരും. നടന്നാണ് പോയത്.
ഇവിടെ നിന്നാണ് ഇപ്പൊ പോയത്. ഓ, നടന്നാണ് പോയത്. വണ്ടി കൂലിക്ക് പോലും പൈസ അവർ നടന്നാണ് നീരോടി വരെ പൂവാറ് വിഴിഞ്ഞം അങ്ങോട്ട് പോയത്.
വളരെ കഷ്ടം. നമ്മൾ പട്ടിണിയില്ലാത്ത നാടാണ് കേരളം എന്ന് പറയുമ്പോൾ തലസ്ഥാന നഗരത്തില് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ഈ കുടിലിന്റെ ഒരു അവസ്ഥ. കുടിലെന്ന് പറയാൻ പറ്റത്തില്ല. അതായതുകൊണ്ട് ഏത് നിമിഷം വേണമെങ്കിലും കടലെടുക്കാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ വന്നപ്പോൾ കാണാനായിട്ട് കഴിഞ്ഞത്.
മാഡം, പാമ്പുകളൊക്കെ കൂടെ സൗകര്യമായില്ല.
എത്രയും വേഗം അധികൃതർ എത്രയും വേഗം ഇവരെ മാറ്റി പാർപ്പിക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഫൈറ്റർ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് സരിജ സ്റ്റീഫൻസൺ തിരുവനന്തപുരത്ത് നിന്ന്. രോഗിയുടെ കിടക്കുവാണ്. എന്താണ് ഏകദേശം വീടെല്ലാം വീടെന്ന് പറയാനായിട്ട് നമുക്ക് ഇവിടെ പറ്റത്തില്ല. ഈ ഒരു അവസ്ഥയാണ്. രോഗിയും പോയി.
ഇത് അടുക്കളയായിരുന്നു മാഡം, എല്ലാം
അടുക്കള ഭാഗമായിരുന്നു.
ഇത് അടുക്കളയാണ് എല്ലാം.
ഈ ഒരു അവസ്ഥ എത്രയും വേഗം അടിയന്തരമായിട്ട് ഇവരിവിടുന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഫൈറ്റർ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് സരിജ സ്റ്റീവൻസൺ തിരുവനന്തപുരത്ത് നിന്ന്, വെട്ടുകാട് നിന്ന്.